Hi friends, good morning from Jeddah. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? സുഖാണല്ലോ? ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെന്താണെന്ന് പറയുന്നതിന്റെ മുമ്പ് എനിക്ക് പറയാനുള്ളത്, കുറേ ആളുകൾക്ക് ജോബ് കിട്ടി, ഒരുപാട് പേര് മെസ്സേജ് തന്നിട്ടുണ്ട്. എന്നാൽ കുറേ പേര് മെസ്സേജ് തരാതെ ഇരിക്കുന്നത് റിവ്യൂ എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ പറയുമ്പോഴാണ് മറ്റുള്ളവർക്കും കൂടെ അതൊരു മോട്ടിവേഷൻ ആവുന്നത്. അതാണ് ഫസ്റ്റ് പറയുന്നത്. പിന്നെ നമ്മുടെ ട്രെയിനിങ് ക്ലാസ് എടുത്ത് ഒരുപാട് പേര് ഹാപ്പിയായി മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മെന്ററിങ് എടുത്തവർക്ക് 90%-ഉം എല്ലാവർക്കും ജോബ് കിട്ടി. ആ ഒരു സന്തോഷം കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇനി എനിക്ക് അടുത്തത് പറയാനുള്ളത് എന്താണ്, ഞാൻ എടുത്ത തീരുമാനം ടൈറ്റിൽ കണ്ടു വന്നതാണ്. സോ അത് ഞാൻ പറയാം. ലാസ്റ്റ് ഇയറിൽ ഞാൻ ജോബ് റിസൈൻ ചെയ്തതിന്റെ ശേഷമാണ് ടീച്ചേഴ്സിന് ട്രെയിനിങ് തരുന്നത് അല്ലെ? അറിയാലോ, നമ്മൾ 2 ട്രെയിനിങ് ആണ് തന്നത്. ഒന്ന് how to become an international school teacher, രണ്ടാമത്തത് ബ്രിട്ടീഷ് സ്കൂളിൽ ഹൈസ്കൂൾ ടീച്ചർ ആവാൻ mastering IGCSE and A level teacher training program. അത് വളരെ നല്ലൊരു പ്രോഗ്രാമായി, നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ റിസൾട്ട് വന്നു. ഒരുപാട് പേർക്ക് അതിലൂടെ ജോബ് കിട്ടാനും സാധിച്ചു. അങ്ങനെ നമ്മുടെ മെമ്പേഴ്സ് ഗ്രൂപ്പിലുള്ളവർക്കറിയാം, ഞാനും ഒരു ടീച്ചറാണ്. എനിക്ക് ലാസ്റ്റ് ഇയർ കിട്ടിയ ഓഫറായിരുന്നു ജിദ്ദയിലുള്ള അമേരിക്കൻ സ്കൂളിലേക്ക് ബിസിനസ് ടീച്ചറുടെ ഒരു പോസ്റ്റ്. അങ്ങനെ ഞാൻ ഈ അക്കാദമിക് ഇയറിൽ ജോയിൻ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന ആ സമയത്ത് അറിയാലോ, നമ്മൾ കാലിക്കറ്റ് വെച്ച് നമ്മുടെ കമ്പനിയുടെ ലോഞ്ചിങ് നടത്തി. കുറെ ആളുകളെയൊക്കെ നമുക്ക് അവിടെ വെച്ച് പരിചയപ്പെടാൻ പറ്റി അല്ലെ, നിങ്ങളെ കുറെ പേരെയൊക്കെ കാണാനും പറ്റി. അപ്പോൾ ഞാൻ ഈ ലാസ്റ്റ് 2 വീക്കിൽ ഒരുപാട് മെസ്സേജ് നമുക്ക് വന്നിട്ടുണ്ട് ജോബ് കിട്ടിയവരുടെ. അപ്പൊ അത് വളരെ ഒരു എന്താ പറയാ സന്തോഷം, കോൺഫിഡൻസും നമുക്ക് തരുന്നുണ്ട്. കാരണം നമ്മൾ എന്താ ഡിസൈൻ ചെയ്തൊരു കോഴ്സ് നിങ്ങൾ അതുപോലെ ചെയ്ത് നിങ്ങൾക്കും കൂടെ ജോബ് കിട്ടുമ്പോൾ അത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ ഇന്നലെ നമ്മൾ പാർട്ട് ടൈം ടീച്ചർ ആവണമെന്നില്ല ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയത്താണ് ICT teacher Basila and English teacher Safeeda, ഇവർക്കും ജോബ് കിട്ടി. എന്താ ബ്രിട്ടീഷ് സ്കൂളിലാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഇംഗ്ലീഷ് ടീച്ചർ ബ്രിട്ടീഷ് സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറായിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ അത്ര ഈസി അല്ല. ചിലരൊക്കെ ചോദിക്കുന്നൊരു കാര്യമാണ്, മലയാളികൾക്ക് ബ്രിട്ടീഷ് സ്കൂളിൽ ഇംഗ്ലീഷ് ടീച്ചറാവാൻ പറ്റുമോ? അതിനൊരു എക്സാമ്പിളാണ് നമ്മുടെ സഫീദ. സഫീദ നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാം എടുത്ത ഒരാളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഇന്നായിരുന്നു കൺഫർമേഷൻ കൊടുക്കേണ്ടത്, കാരണം ഞാൻ ഇന്നലെയാണ് എത്തിയത്. ആ സമയത്ത് ഞാൻ ടീച്ചറായിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിൽ ട്രെയിനിങ്ങിൽ കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അത്രയും പേര് നമുക്ക് ബുക്കിംഗ് ചെയ്തിരിക്കുകയാണ് അടുത്ത ട്രെയിനിങ് ക്ലാസ്സിലേക്ക്. അപ്പോൾ അങ്ങനെ ഇന്ന് മോർണിംഗ് ആണ് ആ ഫൈനൽ ഡിസിഷൻ എടുത്തത്. ഈ വർഷം, അതായത് ഫസ്റ്റ് ടൈമിൽ എന്തായാലും ഒരു സ്കൂളിലേക്ക് പോകുന്നില്ല. ചിലപ്പോൾ സെക്കൻഡ് ടൈമിൽ നമ്മൾ ഫ്രീ ആണെങ്കിൽ പോവാന്ന് വിചാരിച്ചു. അതില്ലെങ്കിൽ നെക്സ്റ്റ് ഇയറിൽ ഒരു ടീച്ചറായി കണ്ടിന്യൂ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ സൗദി അറേബ്യ പോലെ മിഡിൽ ഈസ്റ്റിലൊരു കൺട്രിയിൽ വന്നിരിക്കുമ്പോൾ ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ടും പോവാതിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. പക്ഷെ ഞാൻ പോവാത്തത് കാരണം എനിക്ക് ട്രെയിനിങ് തന്നെ ഫോക്കസ് ചെയ്യണം. അപ്പോഴാണ് 100% റിസൾട്ട് എനിക്ക് എന്നെ ട്രസ്റ്റ് ചെയ്ത് വരുന്ന നിങ്ങൾ ടീച്ചേഴ്സിന് തരാൻ പറ്റുന്നത്. അപ്പൊ നമ്മുടെ കോഴ്സ് എടുത്തവരോട് പറയാനുള്ളത്, കോഴ്സ് എടുത്തിട്ട് കാര്യമില്ല, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക, നിങ്ങൾക്കും ജോബ് കിട്ടുന്നതാണ്. അങ്ങനെ ഇന്ന് മോർണിംഗിൽ നമ്മൾ സ്കൂളിലേക്ക് മെയിൽ സെൻഡ് ചെയ്തു, ഈ വർഷം ജോയിൻ ചെയ്യുന്നില്ല, ഇൻട്രസ്റ്റഡ് അല്ല എന്നുള്ളത്. അങ്ങനെ ഈ വർഷം ഒരു ടീച്ചർ ആവുന്നില്ല എന്നുള്ളതല്ല, സ്കൂളിൽ പോകുന്നില്ല എന്നുള്ള ഒരു ഡിസിഷനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതാണ് തമ്പനയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, എല്ലാ ഫ്രൈഡേയിലും നമ്മൾ ഫ്രീ മീറ്റിംഗ് നടത്തുന്നുണ്ട്. ആ മീറ്റിംഗിൽ ഇനിയും ജോബ് കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾ ആ മീറ്റിംഗിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ട്രെയിനിങ് എടുത്തവരാണെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള അധികം പേർക്കും ജോബ് കിട്ടി, നിങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? കാരണം മറ്റൊന്നുമല്ല, ആ വീഡിയോ അതുപോലെ നിങ്ങൾ വാച്ച് ചെയ്ത് നോട്ട് ചെയ്ത് അതുപോലെ ചെയ്താൽ നിങ്ങൾക്കും ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളുകളിൽ ടീച്ചറാവാം, ലക്ഷങ്ങളുടെ സാലറി നിങ്ങൾക്കും കിട്ടുന്നതാണ്. അപ്പൊ എല്ലാവർക്കും once again thank you so much. നമുക്ക് ഫ്രൈഡേയിൽ ഫ്രീ ക്ലാസ്സിൽ കാണാം. Thank you, bye.